അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
പള്ളുരുത്തി കൊത്തലങ്കോ പ്രദേശത്തിൽ കോൺഗ്രസ് മഹിളാ സേവാദളിന്റെ നേതൃത്വത്തിൽ ഓണക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. പള്ളുരുത്തി കൊത്തലങ്കോ പ്രദേശത്തിൽ കോൺഗ്രസ് മഹിളാ സേവാദളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണക്കൂട്ടായ്മ ഹൈബി ഈഡൻ MP ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സജന യേശുദാസ് അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിന്റെ ചാരിറ്റി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കൊത്തലങ്കോ ഡയറക്ടർ ബ്രദർ ബിബിൻ, പശ്ചിമ കൊച്ചിയിലെ ആദ്യ സൗജന്യ ഡയാലിസിസ് കേന്ദ്രമായ സുലേഖ മൂസ ഫൗണ്ടേഷൻ ട്രസ്റ്റി ഫൗസിയ ബഷീർ എന്നിവരെ ഹൈബി ഈഡൻ MP ഉപഹാരം നൽകി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഓണത്തിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കൊത്തലങ്കോ ബ്രദേഴ്സിൻ്റെ ഒപ്പം നമ്മൾ കഴിഞ്ഞ വർഷവും ഓണം ആഘോഷിച്ചതാണ്. ഈ വർഷം നമ്മൾ വയനാട് ദുരന്ത പശ്ചാത്തലത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. നമ്മളിന്നിവിടെ നമ്മളുടെ ഉദ്ഘാടകനായിട്ട് എത്തിയത് ശ്രീ ഹൈബി ഈഡൻ MP ആണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. കൂടാതെ ഫൗസിയ ബഷീർ മാഡത്തിനെ ആദരിക്കുകയും ഇവിടുത്തെ ബ്രദർ ബിനോയ് പീറ്റർ കുരിശിങ്കലിനെ ആദരിക്കുകയും കൂടി ചെയ്തു. കൂടാതെ ഇവിടുത്തെ അന്തേവാസികൾക്ക് ഓണസദ്യ വിളമ്പിയതിന് ശേഷമാണ് അദ്ദേഹം ഇവിടുന്ന് പോയത്.
കൊത്തലങ്കോയിലെ സഹോദരങ്ങൾക്ക് ഓണസദ്യ നൽകി. KPCC secretary Thampi Subramaniam, NR Sreekumar, PP Jacob, Abhilash Thoppil, Shiju Chittilappilly, VF Ernest, CRTU Shameer Valavath, Pattathil Kuttan, Prabhu Nixon, Devipriya, Sheeja Sudheer, Sheeba Shali എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഓണാഘോഷ കൂട്ടായ്മ അത്തൻ 2-ന് കൊത്തളങ്കോ കോൺവെൻറ്റിൽ വെച്ച് നമ്മുടെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കളെല്ലാവരും കൂടിയുള്ള ഓണാഘോഷം ഇവിടുത്തെ സുഹൃത്തുക്കളോടൊപ്പം ആഘോഷിക്കുകയാണ്. ആ ചടങ്ങിലേക്കാണ് പ്രിയപ്പെട്ട MP Shri Hibi Eden കടന്നു വന്ന് നമ്മുടെ ആതുര സേവന രംഗത്ത് നിസ്വാർത്ഥ സാന്നിധ്യമായ ബ്രദർ ബിനോയെ ആദരിച്ചുകൊണ്ട്, അതുപോലെ ഫ്രീ ഡയാലിസിസ് സെൻറ്റർ നടത്തി വലിയ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സുലേഖ മൂസ ഫൗണ്ടേഷൻ്റെ ട്രസ്റ്റി ഫൗസിയ അടക്കമുള്ള വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ട് നല്ല ഒരു ഓണക്കൂട്ടായ്മ മാതൃകാപരമായ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മഹിളാ സേവാദളിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഈ ഓണക്കൂട്ടായ്മക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസ.
നമ്മുടെ അന്തേവാസികളെ പരിപാലിപ്പിക്കുന്ന ബിനോയ് അച്ഛന്, ബ്രദർ ബിനോയ്ക്ക് ഈ ചടങ്ങിലൊരു ആദരവും കൂടി സേവാദളിൻ്റെ നേതൃത്വത്തിൽ നൽകി. കൂടാതെ ഒട്ടേറെ പേർക്ക് സഹായകരമാവുന്ന സൗജന്യ ഡയാലിസിസ് കേന്ദ്ര സുലേഖ മൂസ ഫൗണ്ടേഷൻ്റെ ട്രസ്റ്റിയെയും ആദരിച്ചു. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇവിടുത്തെ അന്തേവാസികൾ എല്ലാവർക്കും ഓണാശംസ.
NEWS bureau, Palluruthy.